ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. ഞങ്ങൾ എന്ത് ചെയ്യും ഏത് ചെയ്യുമെന്ന് വെച്ചാൽ കൃഷി ഇട്ടാൽ കിട്ടത്തില്ല.
ഇതാ ഇതുവഴിക്കാണ് ആന കയറി കയറി വരുന്നത്. കയറി വന്നാണ്ട് ആദ്യം ആ പ്ലാവ് തട്ടി. ആ അന്ന് ഫോറസ്റ്റുകാരെ വിളിച്ചു.
ഇവിടം വരെ ആന വന്ന്. ഇതാണ് എൻ്റെ വീട്.
ഓണം വിപണി ലക്ഷ്യമാക്കി ചെയ്ത വാഴ കൃഷി, അതിനൊപ്പം വിളവെടുപ്പ് പ്രായമായ നൂറിലധികം വാഴ, തെങ്ങ്, കമുക്, മരച്ചീനി, പ്ലാവ് എന്നുവേണ്ട ഒരേക്കറിലധികം വരുന്ന കൃഷിയിടത്തിലെ കൃഷികളിൽ ഭൂരിഭാഗവും കൂട്ടമായി എത്തിയ കാട്ടാനകൾ നശിപ്പിച്ചു. ഇപ്പോൾ വീടിനോട് ചേർന്ന് വരെ കാട്ടാനക്കൂട്ടം എത്തി നിൽക്കുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ കൂട്ടമായി എത്തിയ കാട്ടാനകൾ നശിപ്പിച്ച കൃഷിഭൂമിയിൽ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ നിസ്സഹായതയോടെ നിൽക്കുകയാണ് കുളത്തൂപ്പുഴ വട്ടക്കരിക്കം പെരുവഴിക്കാലയിൽ പുളിമൂട്ടിൽ വീട്ടിൽ രാധാ ശശി ദമ്പതികൾ. പണയം വെച്ചും വായ്പയെടുത്തും സ്വരുക്കൂട്ടിയ രണ്ട് ലക്ഷത്തോളം രൂപയാണ് കൃഷിക്കായി ചിലവഴിച്ചത്. ഒന്നര ലക്ഷത്തോളം രൂപയുടെ നാശം സംഭവിച്ചതായി ഇവർ പറയുന്നു. അതിരൂക്ഷമാകുന്ന വന്യമൃഗശല്യം ചെറുക്കാൻ പ്രഖ്യാപിച്ച ഒരു പദ്ധതിയും പ്രാവർത്തികമാക്കിയിട്ടില്ല. അടുത്തിടെ വന്യജീവി ശല്യം ചെറുക്കുന്നതിനായി വനംവകുപ്പ് എൺപത് ലക്ഷം രൂപയുടെ പദ്ധതി പ്രഖ്യാപിച്ചതായി നാട്ടുകാർ പറയുന്നു. ആനക്കിടങ്ങ്, സോളാർ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ പ്രഖ്യാപനത്തിലുണ്ട്. എം എൽ എയുടെ വനാവരണം പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഒന്നും എങ്ങും എത്തിയിട്ടില്ല. ഇങ്ങനെ പോയാൽ ജന്മനാടും കൃഷിയിടവും ഉപേക്ഷിച്ച് നാട് വിടേണ്ട അവസ്ഥയാണെന്നും കർഷകർ പറയുന്നു.
ഞങ്ങളുടെ കൃഷി കൊണ്ടാണ് ഞങ്ങളുടെ ജീവിതം. പക്ഷെ ഈ ജീവിതം ആന നശിപ്പിച്ചു കൊണ്ട് വരികയാണ്. എന്ത് ചെയ്യും ഏത് ചെയ്യും? അടയ്ക്കമരം, തെങ്ങ്, കുരുമുളക് ഇതെല്ലാം പോയി നശിപ്പിച്ച്. ഞങ്ങളിനി എവിടെ പോയി ജീവിക്കുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഫോറസ്റ്റുകാരനെ വിളിച്ച് വിളിക്കുമ്പോഴത്തേന് ആ വേറെ ആരെങ്കിലും പറഞ്ഞു വിടും, ഫോറസ്റ്റ് പറഞ്ഞു വിടും. പക്ഷേ ഫോറസ്റ്റ് ഇതുവരെ ഇതിനകത്ത് ഈ കാമ്പൗണ്ടിനകത്ത് കയറിയില്ല. കയറണമെങ്കിലല്ലേ നമുക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ, അല്ലാതെ പറ്റൂലല്ലേ.
നമുക്ക് ഇത്രയും നാശ നഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ട് പോലും നമ്മൾ ഫോറസ്റ്റിനോട് പിന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു. വിളിച്ച് പറഞ്ഞിട്ട് അവർ രണ്ട് മൂന്ന് വാച്ചർമാരെ ഒരു ജീപ്പും വിട്ടിട്ട് പിന്നെ ഇലക്ട്രിസിറ്റിയുടെ മണ്ടയിലൊരു അടയ്ക്കാൻ പിന്നെ കമുക് ഒടിഞ്ഞ് വീണെന്ന് പറഞ്ഞ് അന്ന് വന്നതാണ് അവർ. പിന്നെ ഇന്ന് വരെ തിരിഞ്ഞു നോക്കിയില്ല. ഒന്നൊന്നര ലക്ഷം രൂപയുടെ ചിലവാണ് ഇപ്പോൾ ആന നഷ്ടപ്പെടുത്തിയത്. ഫോറസ്റ്റിൽ നിന്നോ പിന്നെ പഞ്ചായത്തിൽ നിന്നോ നമുക്കൊരു സഹായം പോലും ഇല്ല. കാരണം നമ്മളിത് കൂലി വേലയ്ക്ക് പോയിട്ടാണ് നമ്മളിത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെയ്ത് കൊടുക്കുമ്പോൾ എൻ്റെ അമ്മായി അമ്മയും എൻ്റെ അമ്മായി അപ്പനുമാണ് കൂടെ ഉള്ളത്. അപ്പം അവരാണ് ഇത് നോക്കി നടത്തുന്നത്. പക്ഷേ.
പലപ്പോഴും വനംവകുപ്പ് അധികൃതരെ വിളിച്ചാൽ എത്താറില്ല. വന്നാൽ തന്നെ കാര്യമായ ഇടപെടലുകൾ നടത്താറില്ല. ഇനി കാട്ടാന വരുന്നത് തങ്ങളുടെ വീടുകളിലേക്കാണെന്നും ജീവൻ നഷ്ടമായാൽ മാത്രമേ അധികൃതർ ഇടപെടുകയുള്ളൂവെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഞങ്ങൾക്ക് ഇതേപോലെ ഇങ്ങനെ ഈ പോർഷൻ പിന്നെ വനം വകുപ്പിൻ്റെ ഏർപ്പാട്ടിൽ കൂടെ ആന റെഞ്ച് റെഞ്ചിട്ട് തരാമെന്നും പറഞ്ഞും കൊണ്ട് എൺപത് ലക്ഷം രൂപ ഇതുപോലെ അനുഭവിച്ചു. പക്ഷേ ഇവിടെ വന്ന് അവർ വന്ന് കണ്ടിട്ടൊക്കെ പോയി. ഞങ്ങൾക്ക് ഇന്നലെ വരെ ഏതാണ്ട് ഇപ്പോൾ ഒരു ഒരു ലക്ഷം രൂപയ്ക്കകത്തുള്ള നഷ്ടപരി നഷ്ടം വന്നിരിക്കുക. ആന നിരന്തരമായി കയറിക്കൊണ്ടിരിക്കുക. പക്ഷേ ആന ആണ്ട അതുവഴിക്കാണ് ആന കയറി വരുന്നത്. കയറി വന്ന് ആണ്ടപ്പാണ്ട് അവിടെ വലിയൊരു പ്ലാവ് തള്ളി. എന്നിട്ട് അന്ന് ഫോറസ്റ്റുകാരൊക്കെ വന്ന് ഇവിടെ ഇവിടെ വന്ന് വന്ന് കണ്ടിട്ടൊക്കെ പോയതാണ്. അപ്പം പിന്നെ അന്ന് തൊട്ട് ഇന്നത് വരെ ആന ആനയുടെ ശല്യം. ചുരുക്കം പറഞ്ഞാൽ കിടന്നുറങ്ങാൻ ഒരു ജീവിതത്തിലില്ല. നമ്മളിനി ആര് ആരടുത്ത് പറയണം, എന്ത് ചെയ്യണമെന്നുള്ളത് നമുക്ക് ഒന്നും പറയാൻ ഒക്കില്ല. നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞാലും ഒരു കണക്കാണ്. എന്നാൽ ഈ ആന റേഞ്ച് ഇട്ട് തരാമെന്നുള്ളത് പറഞ്ഞിട്ടും അത് നടപ്പിലാകുന്നില്ല. അത് അവർ ഇട്ട് തരാമെന്നുള്ളത് നടപ്പിലാകുന്നില്ല. അതുപോലെ തന്നെ മാസങ്ങളായിട്ടും അവർ ഇതിൻ്റെ ബൗണ്ടറിയിലുള്ള തടിയും പിന്നെ തേക്കും മറ്റുള്ള എല്ലാ ഇതൊക്കെ വെട്ടി മുറിച്ച് കൊണ്ടുപോകുന്നുണ്ട്, ഒരു വണ്ടി കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ആന ഇട്ട് തരാം, അപ്പോഴ് തരാം, ഇപ്പോഴ് തരാമെന്നുള്ളത് പറച്ചിലേ ഉള്ളൂ.
അതേസമയം വന്യമൃഗശല്യം അറിയിച്ചാലോ സഹായങ്ങൾ ആവശ്യപ്പെട്ടാലോ എത്താറുണ്ടെന്നാണ് വനം വകുപ്പ് പറയുന്നത്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.